Welcome back to Nation News Live. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ജെൻസി പ്രക്ഷോഭത്തെക്കുറിച്ചാണ്. ജെൻസി പ്രക്ഷോഭത്തിൽ മുങ്ങി ചുവന്ന ദ്വീപ്. കേരളത്തിന്റെ സയാമിസ് എന്ന മഡഗാസ്കറിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന വിഷയമാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ജെൻസി വിപ്ലവം, മഡഗാസ്കർ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണോ? ഇതെല്ലാമാണ് ചർച്ച ചെയ്യുന്നത്. നേപ്പാൾ മാതൃകയിലേക്കുള്ള രാഷ്ട്രീയ പാതയിലേക്കാണോ ഈ രാജ്യം? ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തുള്ള ദ്വീപ് രാജ്യമായ മഡഗാസ്കർ ഇപ്പോൾ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. സെപ്റ്റംബർ അവസാനം വൈദ്യുതി പ്രതിസന്ധി, വെള്ളത്തിന്റെ ലഭ്യതക്കുറവ്, പണപ്പെരുപ്പം എന്നിവ കാരണം യുവജനങ്ങൾ തെരുവിലേക്കിറങ്ങി. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് അഴിമതി, ഭരണപരാജയം, തൊഴിലഭാവം തുടങ്ങിയ വിഷയങ്ങളിലേക്കും വ്യാപിക്കുന്നു. പ്രതിഷേധത്തെ നയിച്ചത് ജെൻസി മഡഗാസ്കർ എന്ന പേരിലുള്ള യുവജന കൂട്ടായ്മയാണ്. പ്രതിഷേധം ശക്തമായതോടെ അഴിമതി ആരോപണം നേരിടുന്ന പ്രസിഡന്റ് നാടുവിടുകയും ചെയ്യുന്നു. നേപ്പാൾ മാതൃകയിലുള്ള പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയാണ് ആഫ്രിക്കൻ ദ്വീപ് രാജ്യമായ മഡഗാസ്കറിൽ സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിലെ പോലെ തന്നെ ലാറ്ററൈറ്റ് മണ്ണിന്റെ സാന്നിധ്യം കൊണ്ട് മഹത്തായ ചുവന്ന ദ്വീപെന്ന് പേര് കിട്ടിയ മഡഗാസ്കറിൽ വിപ്ലവം അലയടിക്കുകയാണോ? എന്താണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപിൽ സംഭവിക്കുന്നത്? വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. പ്രസിഡന്റ് ആൻഡ്രി റജോയിലിനെതിരെ ഉയർന്ന പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ജെൻസി കലാപമായി രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ടത്. സൈന്യവും പ്രക്ഷോഭകാരികൾക്കൊപ്പം ചേർന്നതോടെ പ്രസിഡന്റ് രാജ്യം വിടുകയായിരുന്നു. ഫ്രഞ്ച് സൈനിക വിമാനത്തിലാണ് ഞായറാഴ്ച പ്രസിഡന്റ് ആൻഡ്രി രാജ്യം വിട്ടത്. പിന്നീട് മഡഗാസ്കറിനെ നശിക്കാൻ അനുവദിക്കില്ലെന്നും പാർലമെന്റായ നാഷണൽ അസംബ്ലി പിരിച്ചുവിട്ടതായും പ്രഖ്യാപിച്ചുകൊണ്ട് സൈന്യം ഭരണമേറ്റെടുക്കുന്നു. സൈന്യം ഭരണഘടന സസ്പെൻഡ് ചെയ്തു. പുതിയ ഭരണഘടനയും തെരഞ്ഞെടുപ്പും 2 വർഷത്തിനുള്ളിൽ നടത്തുമെന്നാണ് വാഗ്ദാനം നൽകിയത്. സൈന്യം സമാധാനപരമായ ജനാധിപത്യത്തിലേക്കുള്ള മാറ്റം ഉറപ്പാക്കുമെന്ന പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ ജനറൽ റുഫിൻ ഫോർച്ചുനാറ്റ് സാഫിസാംബോ അറിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രയോയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ശേഷമാണ് ആൻഡ്രി റച്ചോലിന രാജ്യം വിട്ടതെന്ന് ഫ്രഞ്ച് റേഡിയോ വ്യക്തമാക്കി. സെപ്റ്റംബർ 25-ന് തുടങ്ങിയ പ്രക്ഷോഭത്തിൽ ഇതുവരെ 22 പേരാണ് കൊല്ലപ്പെട്ടത്. എന്താണ് പ്രക്ഷോഭകർക്ക് വേണ്ടത്? അതാണ് ഇനി ചർച്ച ചെയ്യുന്നത്. വെള്ളം, വൈദ്യുതി എന്നിവയുടെ ദൗർലഭ്യം അങ്ങനെ ചൂണ്ടിക്കാട്ടി തുടങ്ങിയ പ്രക്ഷോഭം വ്യാപിക്കുകയും അഴിമതിയും ദുർഭരണവും ഉന്നയിച്ച് കൂടുതൽ ശക്തമാവുകയായിരുന്നു. കാലാവധി പരിധികളും അഴിമതി വിരുദ്ധ വ്യവസ്ഥകളും ഉൾപ്പെടുത്തി പുതിയ ഭരണഘടന വേണമെന്നാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. വൈദ്യുതി, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പുനഃസംഘടന വേണമെന്നും സൈനിക ഭരണത്തിന് പകരം സിവിലിയൻ ട്രാൻസിഷൻ കൗൺസിൽ വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇന്ത്യയും കേരളവുമായി അടുത്ത ബന്ധമാണ് ഈ രാജ്യത്തിനുള്ളത്. ഭൂഖണ്ഡങ്ങൾ രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഗാണ്ട്വാന പീരീഡിൽ കേരളം ഉൾപ്പെടുന്ന ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനോട് ചേർന്നായിരുന്നു മഡഗാസ്കറിന്റെ സ്ഥാനം. കേരളത്തിലെ പാലക്കാട് ചുരത്തിന്റെ ബാക്കിയാണ് മഡഗാസ്കറിൽ അൻകാവോ എൻട്രാപ്മെന്റ് എന്നും പഠനങ്ങൾ പറയുന്നു. ഇന്ത്യൻ മഹാസമുദ്ര സുരക്ഷാ വലയത്തിലെ പ്രധാന കേന്ദ്രമാണ് മഡഗാസ്കർ. ഇന്ത്യയുടെ സഹായത്തോടെ നടത്തുന്ന ആരോഗ്യം, സോളാർ, വിദ്യാഭ്യാസ പദ്ധതികളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ നിരവധി പേർ ജോലി ചെയ്യുന്നുണ്ട്. മഡഗാസ്കറിനെ കുറിച്ചുള്ള പൊതുവിവരങ്ങളാണ്. 3.2 കോടിയാണ് മഡഗാസ്കറിലെ ജനസംഖ്യ. അതിൽ 4-ൽ 3 പേരും ദരിദ്രർ. വിസ്തീർണത്തിൽ ലോകത്തെ നാലാമത്തെ വലിയ ദ്വീപാണ് മഡഗാസ്കർ. 2009 സൈന്യത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റായിരുന്ന മാർക്ക് രവലോമനാനയെ അട്ടിമറിച്ചാണ് ആൻഡ്രി റജോലിന അധികാരത്തിലെത്തിയത്. തലസ്ഥാനം അന്റനാനാരിവോ. മലഗാസി, ഫ്രഞ്ച് എന്നിവയാണ് ഔദ്യോഗിക ഭാഷകൾ. Great Red Island, Isle of Saint Lawrence എന്നിവയാണ് രാജ്യത്തിന്റെ മറ്റു പേരുകൾ. മുൻ ഫ്രഞ്ച് കോളനിയാണ് Madagascar. 1796 മുതൽ 1958 വരെ ഫ്രാൻസിന് കീഴിൽ തുടർന്നു. 1960-ൽ സ്വതന്ത്ര രാഷ്ട്രമായി. ഇതാണ് മഡഗാസ്കറിനെ കുറിച്ചുള്ള പൊതുവിവരം. മഡഗാസ്കറിൽ എന്തിനാണ് ജെൻസി പ്രക്ഷോഭം വന്നത്? ചുവന്ന ദ്വീപ് എന്നറിയപ്പെടുന്ന മഡഗാസ്കറിൽ, കേരളത്തിന്റെ സയാമിസ് എന്നറിയപ്പെടുന്ന മഡഗാസ്കറിൽ എന്താണ് സംഭവിച്ചതെന്ന് വീഡിയോ ചർച്ച ചെയ്തു. ജെൻസി വിപ്ലവം എന്തിനാണ് നടത്തിയതെന്ന് നാം ചർച്ച ചെയ്തു. നേപ്പാൾ മാതൃകയിലുള്ള രാഷ്ട്രീയ പാതയിലേക്കാണോ രാജ്യമെന്ന് നാം ചർച്ച ചെയ്തു. എന്തു തന്നെയായാലും വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.